നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് കുട്ടികളുടെ നല്ല അടിപൊളി പട്ടുപാവാട ഉടുപ്പ് വന്നിട്ടുണ്ട്. ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. ദാ, നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല മെറൂൺ ഷെയ്ഡിൽ ഗോൾഡൻ കളർ സ്കേർട്ടുമായിട്ട് വരും. ഇത് നമുക്കൊരു 2 വയസ്സ് ഉള്ള കുട്ടിക്ക് ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. 2 വയസ്സ്, 2, 2.5 വയസ്സ് വരെയൊക്കെ പോകും കേട്ടോ. നല്ല ഐറ്റമാണ്. ഇത് ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതാ സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 595 രൂപയാണ് കേട്ടോ. 595ആണ്. ഇത് ഒന്നാം നമ്പർ മുതൽ അഞ്ചാം നമ്പർ വരെ ഒരു വിലയാണ്, 595. 6, 7, 8, 9, 10 എന്ന് പറയുന്ന സൈസ് വരുന്നുണ്ട്. അതിന്റെ പ്രൈസ് വന്നിട്ട് 650 രൂപയാണ്. ഇത് ഈ ഒരു സൈസ് മുതൽ ഇതിന്റെ അടുത്ത സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് രണ്ടാം നമ്പർ എന്ന് പറയും. ഇതൊരു 2.5, 3 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ പരിവായിട്ടുള്ള ഡ്രസ്സാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് ഐറ്റം, അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിന്റെ നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ്. നല്ല പഫ് കൈയാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, 595ആണ്. അതിന്റെ അടുത്ത കളർ നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ബ്ലൂവിൽ ഇത് സിൽവർ കളറാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. നല്ല കുട്ടികൾക്ക് ഇത് ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. അതിന്റെ അടുത്ത എന്റെ ഒരു വൈൻ കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. 1 to 5 എന്ന് പറഞ്ഞൊരു സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ സെയിം വലിയ അളവുണ്ട്. അപ്പോൾ അതിനകത്ത് വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇത് നല്ല ഒരു മുന്തിരി കളർ സിൽക്കി മെറ്റീരിയൽ വരുന്നതാണ്. ഇതാ സൂപ്പർ ഐറ്റമാണ്. നമ്മൾ പ്രൈസ് മറക്കണ്ട, 595 രൂപ ആണ്. അതിന്റെ ഒന്നാം നമ്പറിന്റെ വേറെ കളറുണ്ട്. നമുക്കിനി അടുത്ത വരുന്നതെന്ന് പറയുന്നത് കുറച്ച് വലിയ സൈസാണ്. ഇത് 650 രൂപ റേഞ്ച് വരും. ഇതാ സൂപ്പർ ഐറ്റമാണ്. സ്കേർട്ട് തണ്ട ഇങ്ങനെ വരും. ഇതൊരു 8 വയസ്സ് 9 വയസ്സുള്ള കുട്ടിക്ക് അളവാവുന്ന സൈസാണ്. ഒരു 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. നല്ല കളർ ചാർട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വേറെ കളറുകളും നിങ്ങൾക്ക് ഇട്ട് തരും. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. വാട്സപ്പിലാണ്, നമുക്ക് നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ മാത്രം. ഇതിനോടൊപ്പം 2 നമ്പർ കൊടുത്തിരിക്കുന്നത് വാട്സപ്പിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാവൂ. അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കുവാണെങ്കിൽ ഓരോ ഐറ്റവും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി മേടിച്ചിട്ട് പോവാം. അതിന്റെ വേറെ കളറുകളുണ്ട്. ദാ ഇത് കുട്ടികളുടെ ഇത് കുട്ടികളുടെ പട്ടുപാവാട ഉടുപ്പും തന്നെയാണ്. സൈസ് ഒരു 2 വയസ്സ് മുതൽ നമുക്കിപ്പം നമ്മളതിൽ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത് 2 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഓരോരോ കളറുകൾ കാണിക്കാം. അതിന്റെ ബ്ലൂ ഷെയ്ഡുണ്ട്. പിന്നെ ഇത് അതിന്റെ വലിയൊരു സൈസ് എന്ന് പറയുമ്പോൾ തന്നെ ഇതാണ് വരുന്നത്. അതിന്റെയാണ് 10-ാം നമ്പർ. അപ്പോൾ നമ്മുടെ പ്രൈസ് 650ആണ് ഇത്രയും ഈ ഒരു സൈസ് വരെ. ഇതാ അപ്പോൾ ഇതിന്റെ പല കളറുകളുണ്ട്. അപ്പോൾ എല്ലാ കളറും കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ ഒരു റീൽ ഇട്ടിരുന്നു ഇത് വന്നതിന്റെ. അപ്പോൾ നമുക്കിത് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ ഐറ്റം വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഓരോ ഐറ്റവും നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല ഐറ്റങ്ങൾ, ഈ ഒരു ഐറ്റം മാത്രമല്ല എല്ലാത്തരം ഐറ്റങ്ങളും നമുക്ക് വരുന്നുണ്ട്. ഓക്കെ.